ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും mahalakshmi പുത്തൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ mahalakshmiയിൽ ഇന്നൊരു വൻ ദുരന്തമാണ് നടക്കാൻ പോകുന്നതെല്ലാം നമ്മൾ പ്രൊമോയിൽ കണ്ടു കാണും അല്ലെ? നമ്മുടെ കരുണയുടെ അച്ഛൻ വെറുതെ ഇരിക്കുന്ന mahalakshmiയുടെ രണ്ടാം അച്ഛൻ ഒരു കൊടും ക്രൂരത തന്നെയാണ് നമ്മുടെ കണ്ണനോട് ചെയ്യാൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? അപ്പൊ ഒരു വൻ ദുരന്തം തന്നെ നമ്മൾക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾ മെയിനായിട്ട് കണ്ടും കാണും, നമ്മുടെ കണ്ണന്റെ വണ്ടിയുടെ പിന്നാലെ ലോറി കുതിച്ചു പായുന്നത് അല്ലെ? അപ്പൊ എന്തായാലും ഒരു ദുരന്തം ഉറപ്പാണ്. ആ ദുരന്തത്തിൽ നിന്ന് നമ്മുടെ കണ്ണൻ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ നമുക്ക് ബാക്കി അല്ലെ? അപ്പൊ എന്തായാലും ആ ഒരു വലിയ ദുരന്തം സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ mahalakshmi എന്തായാലും നെഞ്ചുപൊട്ടി തകർന്നു പോകും അല്ലെ? അപ്പൊ എന്തായാലും ആ ഒരു തകർച്ച പിന്നീടുള്ള ഉയർച്ചയ്ക്ക് ഒരു വഴിയാണെങ്കിൽ അത് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൻ ഒരു ആക്സിഡന്റ് പറ്റി ഇനി ആശുപത്രിയിലായാൽ തന്നെ ആ ഒരു ചികിത്സയൊക്കെ ചെയ്ത് ഇനി കണ്ണൻ വരുന്നത് ആ ഒരു ഫുൾ നടക്കുന്ന കണ്ണനായിട്ടാണെങ്കിലോ, പിന്നീടുള്ള ചികിത്സയിൽ നമ്മുടെ കണ്ണൻ വീണ്ടും ഫുള്ളായിട്ട്, അതായത് മുഴുവനായിട്ടും സുഖം പ്രാപിച്ച് ആ ഒരു നടക്കുന്ന കണ്ണനായിട്ടാണ് തിരികെ വരുന്നതെങ്കിൽ അടിപൊളിയാകുമല്ലേ നമ്മുടെ mahalakshmi, പിന്നെ പൊളിയാകും അല്ലെ കൂട്ടുകാരെ? അപ്പൊ അങ്ങനത്തെ ഒരു കണ്ണന്റെ മാസ് തിരിച്ചു വരവ് തന്നെ ആകട്ടെ. ഈ ഒരു ദുരന്തം സംഭവിച്ചാൽ കൂടിയും ആ ഒരു ദുരന്തത്തിൽ നിന്നും ഒരു അടിപൊളി തിരിച്ചു വരവ് തന്നെ ആകട്ടെ നമ്മുടെ mahalakshmi പരമ്പരയിൽ സംഭവിക്കാൻ പോകുന്നത് അല്ലെ? അപ്പൊ ഇങ്ങനത്തെ ഒരു മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.